കഴിഞ്ഞ എപ്പിസോഡിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇടുക്കിയിലേക്ക് ജീവിതം പറിച്ചു നട്ട ഒരു മനുഷ്യന്റെ ഡയറി കുറിപ്പുകൾ വായിക്കുകയായിരുന്നു. ഈ കാലത്ത് ജീവിക്കുന്ന എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അനുഭവങ്ങളാണ് അതിൽ പങ്കുവയ്ക്കുന്നത്. ഇന്ന് നമ്മളത് വായിച്ച് അവസാനിപ്പിക്കാൻ പോവുകയാണ്. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Weighing മിഷന്റെ സ്ക്രീനിലേക്ക് നോക്കി നിൽക്കുന്ന നേരം ഞാൻ ഒരിക്കൽ കൂടി ബോധരഹിതനായി താഴേക്ക് വീണു. എഴുന്നേറ്റ ഞാൻ അപ്പൻ്റെ മുഖത്ത് നോക്കി. കരുതലും വാത്സല്യം മാത്രം കണ്ടിട്ടുള്ള ആ കണ്ണുകളിൽ ആശ്ചര്യവും ഭയവും പരസ്പരം തല്ലുന്നത് ആ നിമിഷം നേരിട്ട് കണ്ടു. എൻ്റെ കൈ പിടിച്ച് അപ്പൻ ടൗൺ ലക്ഷ്യമാക്കി നടന്നു. പോകുന്ന വഴിയിൽ വലതുവശത്ത് തലയുയർത്തി നിൽക്കുന്ന ഇടവകപ്പള്ളിയുടെ കൊത്തുപണികളുള്ള മൂടൽമഞ്ഞ് തട്ടിത്തഴുകുന്ന കുരിശിലേക്ക് ഒരു നിമിഷം നോക്കി നിന്ന അപ്പൻ എന്തോ ഒന്ന് ആലോചിക്കുകയും എന്നാൽ അങ്ങോട്ട് കയറാൻ കൂട്ടാക്കാതെ തൊട്ടടുത്തുള്ള ക്ലിനിക്കിലേക്ക് നടക്കുകയും ചെയ്തു. ഞങ്ങളുടെ ആശങ്ക കേട്ട് ചിരി അടക്കി പിടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഡോക്ടർ രവീന്ദ്രന്റെ മുഖം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അവിടെ വെച്ച് ഭാരം ഒരിക്കൽ കൂടി നോക്കി. മുപ്പത്തിമൂന്ന് കിലോ. ആക്രിക്കടയിലെ ഭാരം നോക്കുന്ന മെഷീനെ പഴി പറഞ്ഞ് ഞങ്ങൾ സമാധാനത്തോടെ വീട്ടിലേക്ക് തിരികെ എത്തി. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സംഘർഷം സംഭവിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്തെന്നറിയാത്ത ഒരു വിഷമം, മരണപ്പെടാൻ പോവുകയാണോ എന്നൊരു തോന്നൽ. ആ കാലയളവിൽ എന്നെ സംബന്ധിച്ച് നിരവധി കെട്ടുകഥകളും പരദൂഷണങ്ങളും എസ്റ്റേറ്റ് തൊഴിലാളികൾക്കിടയിൽ ധാരാളമായി വ്യാപിച്ചു. അതിന് ആക്കം കൂട്ടുന്ന യഥാർത്ഥ ചില സംഭവ വികാസങ്ങൾ എൻ്റെ ജീവിതത്തിലും സംഭവിച്ചിരുന്നു എന്നതാണ് സത്യം. ഭക്ഷണം കഴിക്കുന്നത് ഒട്ടും താല്പര്യമില്ലാത്ത ഒന്നായി മാറി. മിക്ക ദിവസങ്ങളിലും പട്ടിണി, ഉറക്കം തീരെ ഇല്ലാതായി. രാത്രിയിൽ എനിക്ക് കൂട്ടിരുന്നും എന്നെ ഉറക്കാൻ ശ്രമിച്ചും വീട്ടുകാരും സമാനാവസ്ഥയിലെത്തി. അതിനിടയിൽ എപ്പോഴോ എൻ്റെ വിയർപ്പിന് ഒരുതരം മണം അനുഭവപ്പെട്ടു തുടങ്ങി. അസഹ്യമായ ഒരു ഗന്ധം, ആട്ടിൻകൂടുകളിലുള്ള മണത്തിന് സമാനമായ ഒരു മണം. പക്ഷെ ആ മണം ഞാൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. അടുത്തു നിൽക്കുന്നവരുടെ മൂക്ക് ചുളിയുമ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയിരുന്നത്. സ്വയം ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു നോക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടിരുന്നത് കാട്ടുപൂക്കളുടെയും രാമച്ചത്തിൻ്റെയും മണമായിരുന്നു. ചില വൈകുന്നേരങ്ങളിൽ ഞാൻ വീടിന് പുറത്തേക്കിറങ്ങി ചുറ്റും തലയോടിച്ചു നോക്കും. മഞ്ഞയും ഓറഞ്ചും കലർന്ന നിറത്തിലുള്ള കാട്ടു സൂര്യകാന്തികൾ ഒരു വനം പോലെ വളർന്നു നിൽക്കുന്നു. കൊക്കയുടെ അരികെ മുഴുവൻ അവയാണ്. ഈർപ്പമുള്ള ശക്തമായ കാറ്റ് അവയെ കൊക്കയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും സൂര്യകാന്തികൾ അത് പ്രതിരോധിക്കുകയും ചെയ്യുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. കോടമഞ്ഞ് ഒരു വെള്ളച്ചാട്ടം പോലെ Prc Kuzhiയിലേക്ക് കുത്തിയൊഴുകുകയും അടിവാരത്തിലെ പാറക്കഷ്ണങ്ങളിൽ തട്ടിച്ചിതറിത്തെറിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ഭ്രാന്തമായ ഒരു അനുഭൂതി എൻ്റെ മനസ്സിലും സൃഷ്ടിക്കപ്പെട്ടു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് നിരവധി ആത്മഹത്യാ ശ്രമങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷെ സ്വന്തം ജീവൻ പണയം വെച്ചും മകനെ രക്ഷിക്കാൻ തീരുമാനിച്ച ഒരപ്പൻ്റെ പിടിവാശിക്ക് മുന്നിൽ പലപ്പോഴും ഞാൻ തോറ്റുപോയി. എരുതിയിൽ വീണ എണ്ണ പോലെ മറ്റൊരു സംഭവം കൂടി ഈ കാലത്ത് നടന്നു. തണുപ്പ് കാരണം രാത്രിയിൽ ജനലടയ്ക്കാൻ എഴുന്നേറ്റ എൻ്റെ അനിയൻ കട്ടിലിൽ ഉറക്കമില്ലാതിരിക്കുന്ന എൻ്റെ അരികിൽ പരിചയമില്ലാത്ത വേറെ ഏതോ ഒരാൾ ഇരിക്കുന്നത് കണ്ടുവെന്ന് അവകാശപ്പെട്ടു.
അന്ന് നേരം പുലരുന്നത് വരെ അപ്പൻ ആ പ്രദേശം മുഴുവൻ അരിച്ചു പെറുക്കി. ഒരു മനുഷ്യജീവിയെപ്പോലും കണ്ടെത്താനായില്ല. പിന്നീട് അങ്ങോട്ട് അവിടുത്തെ പ്രദേശവാസികളിൽ പലരും എന്നോടൊരു അകൽച്ച കാണിച്ചു തുടങ്ങി. കടയിൽ കച്ചവടം തീരെ ഇല്ലാതായി. ഇതിനിടയിൽ ജോസഫൻ എന്ന ഞങ്ങളുടെ അകന്ന ഒരു ബന്ധു അവിടെ ഒരു ഫാക്ടറിയിൽ ജോലി കിട്ടി നാട്ടിൽ നിന്നും വന്ന കാരണം താമസം ഞങ്ങളുടെ ഒപ്പമാക്കി. വന്ന കാലം മുതൽ അയാൾ എനിക്ക് വേണ്ടി മന്ത്രവാദങ്ങളും പ്രാർത്ഥനകളും നടത്തുന്നതിനെക്കുറിച്ച് നിരന്തരം അപ്പനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. പക്ഷെ വേണ്ട അവജ്ഞയോടെ തന്നെ അയാളെ മാറ്റി നിർത്താൻ അപ്പൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ അപ്പനില്ലാതിരുന്ന ഒരു ദിവസം അയാൾ എന്നെയും കൂട്ടി കോട്ടയത്തിന് വണ്ടി കയറി. അവിടെ ഇല്ലിക്കൽ കല്ലിനോട് ചേർന്നുള്ള ഒരു ആശ്രമത്തിൽ എന്നെ എത്തിച്ചു. കത്തോലിക്ക സഭയുടെ അധീനതയിൽ പ്രവർത്തിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ഒരു സ്ഥാപനം. അവിടെ ഒരു വൈദികനുണ്ടായിരുന്നു, അന്ധനായ ഒരു മനുഷ്യൻ. വീട്ടുകാരറിയാതെ കൊണ്ടുവന്നതാണെന്നറിഞ്ഞപ്പോൾ അയാൾ തടസ്സം പിടിച്ചു. പോകുന്നതിന് മുമ്പ് തള്ളവിരൽ കൊണ്ട് എൻ്റെ നെറുകയിലൊന്ന് അമർത്തി. ആ സമയം കാഴ്ചയില്ലാത്ത അയാളുടെ കണ്ണുകൾ അല്പം കൂടി വികസിച്ചു. പിശാച് ഇറങ്ങിപ്പോയോ അച്ചോ? ജോസഫൻ ആവേശത്തോടെ ചോദിച്ചു. അതിന് അയാളുടെ മറുപടി ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ചെറിയ കൊച്ചല്ലേടോ, ഈ പ്രായത്തിൽ ഏത് പിശാച് കൂടാൻ? താൻ പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിച്ച് ഇതിനെ പെട്ടെന്ന് തിരിച്ച് വീട്ടിലാക്ക്. അത് പറഞ്ഞ് ആ മനുഷ്യൻ കൃത്യം എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു. അദ്ദേഹം പറഞ്ഞ പ്രകാരം അവിടെ ഉണ്ടായിരുന്ന ഓല കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പള്ളിക്കുള്ളിൽ കയറി ഞങ്ങൾ അല്പനേരം ഇരുന്നു. പക്ഷെ ആ സമയം പതുക്കെ എൻ്റെ ഉള്ളിൽ അസ്വസ്ഥതകൾ വർദ്ധിക്കുന്നതായി ഒരു തോന്നൽ എനിക്കുണ്ടായി. പെട്ടെന്ന് എൻ്റെ കാഴ്ച കാന്തം പോലെ ഒരു വശത്തേക്ക് അതിവേഗം ആകർഷിക്കപ്പെട്ടു. അൾത്താരയിലെ സക്രാരിയുടെ മുകളിലായി ഒരു കെടാവിളക്ക് കത്തി നിൽക്കുന്നു. അതിൻ്റെ തീനാളങ്ങൾ ഒരു കൊടുങ്കാറ്റിൽ അകപ്പെട്ടതുപോലെ ആടി ഉലയുന്നു. എനിക്കാണെങ്കിൽ കൃഷ്ണമണികൾ പോലും അതിൽ നിന്നും ചലിപ്പിക്കാൻ സാധിക്കുന്നില്ല. കണ്ണ് താഴിട്ട് പൂട്ടിയ ഒരവസ്ഥ. പെട്ടെന്ന് പുറത്ത് ആ ദേവാലയത്തിന്റെ മണികൾ ആരോ മൂന്ന് തവണ മുഴക്കി. ഓരോ മണിശബ്ദത്തിനും സമാന്തരമായി ഊഞ്ഞാലിൽ വലിഞ്ഞാടുമ്പോൾ ചങ്കിനുള്ളിൽ തോന്നുന്ന ഒരു അനുഭവം ആ സമയം എനിക്കവിടെ ഉണ്ടായി. എൻ്റെ ശരീരം സുതാര്യമായ ഒരു പദാർത്ഥം ആയതുപോലെ, വെളിച്ചവും കാറ്റും ഉള്ളിലൂടെ കയറിയിറങ്ങുന്നത് പോലെ ഒരു തോന്നൽ. അവിടുന്ന് പോന്ന ഞാൻ അന്ന് രാത്രി ഉറങ്ങി. അടുത്ത ദിവസം രാത്രിയാണ് ഞാൻ എഴുന്നേറ്റത്. അതിനോടകം വീട്ടിൽ വലിയ കോലാഹലങ്ങൾ നടന്നിരുന്നു. ജോസഫിനെ അപ്പൻ വീട്ടിൽ നിന്നും തല്ലി പുറത്താക്കി. പിന്നീടുള്ള ദിവസങ്ങളിൽ എനിക്ക് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും സാധിച്ചെങ്കിലും മനസ്സിൽ എന്തൊക്കെയോ അവശേഷിക്കുന്നത് പോലെ ഒരു തോന്നൽ നിലനിന്നു. തുടർന്നുള്ള മാസങ്ങളിലും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്തതക്കവണ്ണം വിഷാദം എന്നെ പിരിമുറുക്കി. പിന്നീട് എപ്പോഴോ അപ്പൻ എന്നെ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്തെത്തിച്ചു. അവിടെ വെച്ച് അന്നേ വരെ ഞങ്ങളോട് ആരും പറയാത്ത ഈ സംഭവ വികാസങ്ങളുടെ മറ്റു ചില തലങ്ങളെക്കുറിച്ച് ഞങ്ങൾ ബോധവാന്മാരായി. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ജനിച്ചു വളർന്ന നാടും വീടും ഉപേക്ഷിച്ച് മറ്റൊരിടത്തേക്ക് കുടിയേറുമ്പോൾ ഉണ്ടാകാവുന്ന മാനസിക സംഘർഷങ്ങൾ, പുതുതായി എത്തിയ സ്ഥലത്തിന്റെ ഏകാന്തതയും ഭയപ്പെടുത്തുന്ന അന്തരീക്ഷവും വായ്മൊഴിയായി ആ പ്രദേശത്തെക്കുറിച്ച് പറഞ്ഞു വരുന്ന ചരിത്രങ്ങളും മനസ്സിന്റെ താളം തെറ്റിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ എല്ലാം നിഗൂഢതകൾ ഒളിഞ്ഞു കിടക്കുന്ന കൊക്കയ്ക്കുള്ളിലേക്ക് ഇറങ്ങാൻ മനസ്സ് തന്നെ കണ്ടെത്തിയ ഒരു മാർഗം ആയിരിക്കണം മാല അതിനുള്ളിലേക്ക് എറിഞ്ഞു കളയുക എന്നത്.
ആ മനോവ്യാപാരത്തിൻ്റെ പിന്തുടർച്ചയെന്നോണം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയ എനിക്ക് എന്തോ സംഭവിച്ചുവെന്ന് ഉപബോധ മനസ്സ് സ്വയം വരുത്തി തീർക്കുന്നു. പിന്നീട് ഒരു ദേവാലയത്തിൻ്റെ പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ വിപരീത ശക്തികൾക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് പരമ്പരാഗതമായി കൈമാറി വന്ന ബോധം അതിൻ്റെ എല്ലാ ശക്തിയിലും പ്രവർത്തിക്കുന്നു. തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന എന്തോ ഒന്ന് പുറത്തു പോയ എന്ന തരത്തിൽ മനസ്സ് തന്നെ അനുഭൂതികൾ ഉണ്ടാക്കുന്നു. പക്ഷെ സംഭവിച്ചതിൻ്റെ എല്ലാം ആശയക്കുഴപ്പം ഇപ്പോഴും ഉള്ളിൽ നിൽക്കുന്നു. ഇതാണ് നീ, ഇതാണ് നിനക്ക് സംഭവിച്ചത്, ഡോക്ടർ തീർത്തു പറഞ്ഞു. കുറച്ചു കാലം ചില മരുന്നുകളൊക്കെ കഴിച്ചു. പതിയെ പഴയ ജീവിതത്തിലേക്ക്, ഉറക്കെ ചിരിക്കാനും വേണ്ടുവോളം കിടന്നുറങ്ങുവാനും കഴിയുന്ന മാനസികാവസ്ഥയിലേക്ക്. അങ്ങനെയിരിക്കെ ഒരു ദിവസം വണ്ടൻമേട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു പോലീസുകാരൻ ഞങ്ങളുടെ വീട് അന്വേഷിച്ചെത്തി. സ്റ്റേഷനിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അവിടെ എത്തിയ ഞങ്ങളുടെ മുന്നിൽ രണ്ട് ചെറുപ്പക്കാരെ കൊണ്ട് നിർത്തിയ ശേഷം അവരെ അറിയുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് അവരെ പരിചയമുണ്ടായിരുന്നു. കടയിൽ പലപ്പോഴായി ചായ കുടിക്കാൻ വരുമായിരുന്ന രണ്ടു പേർ. അവർ വാഹനമോഷ്ടാക്കളാണെന്ന് പോലീസ് പറയുമ്പോഴാണ് അറിയുന്നത്. കഴിഞ്ഞ നവംബർ ഇരുപത്തിമൂന്നിന് Prc Kuzhiയിൽ നിന്ന് വാഹനാവശിഷ്ടങ്ങൾ മോഷ്ടിച്ച് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിനിടയിൽ അവർ ഒരു കാര്യം പറഞ്ഞു. അന്ന് Prc Kuzhiയിൽ ഒരു മൃതദേഹം കണ്ടു അത്രേ. മരിച്ച ആളാണെന്ന് പൂർണ്ണമായും ഉറപ്പവർക്കില്ല. എങ്കിലും പാറയിൽ തലയിടിച്ച് രക്തം വാർന്നു കിടക്കുന്ന ആ ശരീരത്തിൽ ജീവൻ ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന് അവർ കരുതുന്നു. ഒന്ന് ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്ന കുറ്റബോധത്തിന്റെ പുറത്താണ് അവർ ഇതൊക്കെ പോലീസിനോട് ഏറ്റുപറയുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്നെ അന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്താൻ രണ്ട് കാരണങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, മാല നഷ്ടപ്പെട്ട് കൊക്കയിലേക്ക് ഞാൻ ഇറങ്ങിയത് ഇതേ നവംബർ ഇരുപത്തിമൂന്നിനാണ്. രണ്ട്, അന്നവർ അവിടെ കണ്ടത് എന്നെയാണ്. മാനസിക വിഭ്രാന്തി എനിക്കോ അതോ അവർക്കോ? ചിലപ്പോൾ വെറും ഭ്രാന്തമായ ചിന്തകളാവാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും സത്യത്തിന്റെ ഒരു നനവും ഉണ്ടായിരിക്കാം. നമ്മൾക്ക് സുപരിചിതമല്ലാത്ത അനുഭവങ്ങളെല്ലാം കള്ളമാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മനുഷ്യന് ഇതെല്ലാം കള്ളം തന്നെയാണ്. വീണ്ടും മറ്റു ചില കള്ളങ്ങൾ കൂടി നിങ്ങളോട് പറയാനുണ്ട്. അതുവരേക്കും it's me, your Vimal, signing off.